ഹലോ ഗൈസ്, എല്ലാവർക്കും എന്താണ് പരിപാടി? ന്യൂ ഇയർ ഒക്കെ ആയിട്ട് എല്ലാവരും അടിച്ചു പൊളിച്ചിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഈ ന്യൂ ഇയറിൽ ഞാൻ പെട്ടെന്ന് കണ്ട ഒരു സിനിമയായിരുന്നു eko എന്ന് പറയുന്നത്. നമ്മുടെ നെറ്റ്ഫ്ലിക്സിൽ OTT release ആയതൊട്ട് റീസെന്റ്ലി കണ്ട ഒരു സിനിമയാണ്. അപ്പോൾ കണ്ടപ്പോൾ തൊട്ട് എനിക്ക് അതിൻ്റെ റിവ്യൂ ഇടണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹം തോന്നി. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും പോയി കാണണം. കാരണം അതൊരു മിസ്റ്ററി ത്രില്ലറായിട്ട് വരുന്ന സിനിമയാണ്. നമുക്കറിയാം അതിൻ്റെ തിരക്കഥ ബാഹുൽ രമേശും സംവിധാനം ചെയ്തിരിക്കുന്ന ദിൻജിത്ത് അയ്യത്താറുമാണ്, അയ്യത്താൻ അല്ലേ. അപ്പം ഇവർ എഴുതിയിരിക്കുന്നത് വളരെ വളരെ അടിപൊളിയായിട്ടൊരു സിനിമയാണ്. നമ്മൾ എന്തായാലും കണ്ടിരിക്കണം എന്ന് എനിക്ക് തോന്നിയൊരു സിനിമയാണ്. കാരണം അതിൻ്റെ ക്ലൈമാക്സിലേക്ക് എത്തുമ്പോഴുള്ള ആ മിസ്റ്ററിയും ആ ഒരു എൻഡിങ്, കുറേ സീൻസൊക്കെ അവർ കാണിക്കാതെ പറഞ്ഞിട്ടുണ്ട്. അത് ഭയങ്കരമായിട്ട് ഈ സിനിമേനെ മനോഹരമാക്കിയൊരു കാര്യമാണ്. പിന്നെ ഈ സിനിമ പറയുകയാണെങ്കിൽ കേരളത്തിലെ കാടും മലനിരകളും എല്ലാം ഈ സിനിമയിലെ ഒരു പശ്ചാത്തലമായിട്ട് വരുന്നുണ്ട്. ഒരു നായ വളർത്തുകാരനെ കേന്ദ്രീകരിച്ചാണ് കഥ വരുന്നത്. ആളെ പറ്റി ചുറ്റിപ്പറ്റിയാണ് കഥ വരുന്നതെങ്കിലും ആൾ അതിൽ ഒരു തുടക്കത്തിലും കുറച്ച് രീതിയിൽ മാത്രമേ ആ കഥയിലുള്ളൂ. ബാക്കിയെല്ലാം ആളെ ചുറ്റിപ്പറ്റിയുള്ള കഥകളാണ് നടക്കുന്നത്. അപ്പം ആൾ മലേഷ്യയിൽ പോയതും വളർത്തുനായനെ കൊണ്ടുവരുന്നതും അതിനെ ചുറ്റിപ്പറ്റി ആളുടെ ഭാര്യയുമായിട്ട് ഉള്ള മിസ്റ്ററി, അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. അയാളെ തേടി ഒരു നഗരം മൊത്തം, സോറി നഗരമല്ലല്ലോ, അതൊരു ഗ്രാമമാണ്. ഒരു ഗ്രാമം മൊത്തം അയാളെ തേടി നടക്കുന്നതും അയാൾ എവിടെയാണെന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്ക്, അതാണ് മെയിനായിട്ട് ആ കഥ മൊത്തം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരു ഭയങ്കരമായ ഒരു മിസ്റ്ററി അതിൻ്റെ എൻഡിങ്ങിൽ ഒളിച്ചിരിക്കുന്നുണ്ട്. ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സ്പോയിലറായി പോകും. സോ ഞാൻ അതിൻ്റെ എൻഡിങ്ങിലോട്ട് പോകുന്നില്ല. മേ ബി നിങ്ങളെല്ലാവരും ഇപ്പം ഇൻസ്റ്റഗ്രാമിൽ അതിൻ്റെ റീൽസൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇപ്പം ഈവൻ ഇതിൻ്റെ എൻഡിങ്ങിൽ ഇതിൻ്റെ സസ്പെൻസ് അവർ പറയുന്നില്ല, പറയാതെ തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു സംഭവമാണ്. അപ്പം നമ്മൾ പെട്ടെന്ന് അതിൻ്റെ ഉത്തരവൊന്നും കിട്ടില്ല ആ സിനിമയിൽ. ശ്രദ്ധയോടെ കാണുമ്പോഴാണ് നമുക്ക് അതിൻ്റെ അർത്ഥങ്ങളും കാര്യങ്ങളും അവരുദ്ദേശിക്കുന്നത് എന്താണെന്നെല്ലാം മനസ്സിലാവുന്നത്. ആ ലാസ്റ്റ് സീൻ എന്ന് പറയുന്നതാണ് അതിൻ്റെ സ്പെസിഫിക് ആയിട്ടുള്ള ക്ലൈമാക്സ് എൻഡിങ് എന്ന് പറയുമ്പോൾ. അപ്പം അതിൽ എന്താണ് അവർ ഉദ്ദേശിക്കുന്നതെന്നുള്ളതിൻ്റെ ഒരു ഇമേജും വീഡിയോ ഒക്കെ ഇപ്പോൾ റീസെൻ്റ്ലി ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ നിങ്ങളത് കാണാതെ തന്നെ പോയി സിനിമ കാണുക എന്ന് പറയുന്നത്, കാരണം ആ ഒരു ഫുൾ ത്രിൽ നമ്മൾ ഫീൽ ചെയ്ത് തന്നെ കിട്ടേണ്ട ഒരു സാധനമാണ്. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സിനിമയിൽ ഈ നായകളെ കേന്ദ്രീകരിച്ചുള്ള ഒരു കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതിലിപ്പം അവർ ഭയങ്കരമായിട്ട് ഈ നായേനെ ട്രെയിൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം പ്രത്യേകിച്ച് ഒരു ബ്രീഡിനെ തപ്പിയാണ് അവർ മലേഷ്യയിൽ പോകുന്നതും. പിന്നെ അവിടെ നടക്കുന്ന കുറച്ച് കഥകൾ, അത് നമ്മൾ അതിൽ ഇമ്പോർട്ടൻ്റ്, ആ കഥയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാട്ട് അത് ഞാൻ പറയുന്നില്ല. അപ്പോൾ ആ കഥകളുണ്ട്. പിന്നെ ആ നായനെ എങ്ങനെയാണ് ട്രെയിൻ ചെയ്തേക്കുന്നതെന്നുണ്ട്. പിന്നെ അതിലെനിക്ക് ഭയങ്കര സ്ട്രൈക്കിംഗ് ആയ ഒരു കാര്യം, ഒരു നായനെ ട്രെയിൻ ചെയ്യുമ്പം അവർ ട്രെയിൻ ചെയ്തേക്കുന്ന രീതിയുണ്ട്. പക്ഷേ അത് പുറമേ നിന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ പ്രൊട്ടക്ഷനായിട്ടാണ് തോന്നുന്നത്, പക്ഷെ അത് റെസ്ട്രിക്ഷൻ ആയിരിക്കാം. അതായത് അവിടെ ആർക്കാണത് സംഭവിച്ചേക്കണത്, ആർക്കൊക്കെ അത് സംഭവിച്ചു, ആർക്കൊക്കെ അതിൻ്റെ അത് ഫീൽ ചെയ്തു എന്നുള്ളതൊക്കെ ആ സിനിമയിലേ കാണാൻ പറ്റുള്ളൂ. പക്ഷേ പ്രൊട്ടക്ഷനായിട്ട് തോന്നുന്ന ചില കാര്യങ്ങൾ റെസ്ട്രിക്ഷനും ആയിരിക്കാം. അതാണ് അത് ഭയങ്കരമായ ഒരു സ്ട്രൈക്കിംഗ് ആയിട്ടുള്ള സെൻറ്റൻസ്. അപ്പം നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്കും അത് മനസ്സിലാവും. അപ്പം ഞാൻ ആ കഥ പറയുന്നില്ല ഫുള്ളായിട്ട്, കാണുക. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമയിൽ മ്ലാത്തിയേട്ടത്തി എന്നാണ് പറയുന്നത്. പക്ഷേ അത് ആളുടെ പേരൊന്നുമല്ല. ആളുടെ വൈഫായിട്ട് വരുന്ന കഥാപാത്രത്തിൻ്റെ മലേഷ്യക്കാരിയാണ്. പുള്ളിക്കാരിക്ക് ഭയങ്കരമായ റോളുണ്ട്. പുള്ളിക്കാരിനെ ചുറ്റിപ്പറ്റി തന്നെയാണ് കഥയുടെ തുടക്കവും ഒടുക്കവും ഒക്കെ വരുന്നത്. ആ ക്ലൈമാക്സിൽ നമുക്കത് മനസ്സിലാവും. അപ്പോൾ നമുക്ക് പുറമേ നിന്ന് തോന്നുന്ന പോലെയല്ല, അതായത് ഈ പ്രൊട്ടക്ഷൻ റെസ്ട്രിക്ഷൻ ആവുന്ന പോലെ തന്നെ പുറമേ നിന്ന് നമുക്ക് തോന്നുന്ന കാര്യങ്ങളൊന്നും തന്നെയല്ല അവിടെ സംഭവിക്കുന്നതെന്നുള്ളൊരു ക്ലിയർ ഇമേജ് നമുക്ക് ഈ സിനിമയുടെ മനസ്സിലാവും. പിന്നെ നായ്ക്കളുടെ ഒരു രീതിയും ഒരു ഗ്രൂപ്പും, പിന്നെ ഈ മ്ലാത്തിയിടത്ത് ഇടയ്ക്ക് പറയുന്നുണ്ട് നായ്ക്കളെ അടച്ചിട്ടല്ല വളർത്തണ്ടേ, അവരവരുടെ ഇഷ്ടത്തിന് വളർത്താൻ വിടുക എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അവരവിടെ അവരെ ട്രെയിൻ ചെയ്യും കൂടെയാണ് ചെയ്യുന്നത്. അപ്പം ഇതൊക്കെ നമുക്ക് ആ സിനിമയിൽ കാണാൻ പറ്റും. ത്രില്ലിരുന്നിട്ട് നമുക്കത് എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പം എന്തായാലും കണ്ടിരിക്കുക. ഇപ്പം നെറ്റ്ഫ്ലിക്സിൽ ആ ഫിലിം അവൈലബിൾ ആണ്. പിന്നെ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര മനോഹരമായിട്ടുള്ള ചിത്രീകരണമാണ് ആ സിനിമയുടെ. അടിപൊളിയായിട്ടാണ് അവരത് ചെയ്തിരിക്കുന്നത്, നന്നായിട്ട്. പിന്നെ ആ നടനാണെങ്കിലും അടിപൊളിയായിട്ട് അതിൽ ചെയ്തിട്ടുണ്ട്. ഓൾ ടുഗദർ മലേഷ്യക്കാരായിട്ട് അഭിനയിച്ച ആളാണേലും അത് ഡബ് ചെയ്ത ആളാണേലും എല്ലാം എല്ലാം അടിപൊളിയാണ്. നമുക്കൊരു കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു മിക്സ്ഡ് ത്രില്ലറാണ്. അപ്പോൾ എല്ലാവരും പോയി കാണുക, തീർച്ചയായിട്ടും കണ്ട് അഭിപ്രായം എല്ലാവരും കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ ക്ലൈമാക്സ് ഓൾറെഡി വീഡിയോ കാണാതെ തന്നെ പോയി കാണാനാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. Because എന്നാലാണ് നമുക്കതിൻ്റെ ത്രില്ല് മനസ്സിലാവുള്ളൂ. തിയേറ്ററിൽ കണ്ടിട്ടുള്ളവരാണെങ്കിൽ അടിപൊളിയാണ്. ബട്ട് എനിക്കത് കാണാൻ പറ്റിയിരുന്നില്ല. അപ്പം റീസെന്റ്ലിയാണ് കാണാൻ പറ്റിയത്. അപ്പം ഒരു ന്യൂ ഇയറിൽ നമുക്കൊരു മിസ്റ്ററി ത്രില്ലറൊക്കെ ആയിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും ഓക്കെ, ബൈ ബൈ.